സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, കഴിഞ്ഞ ദിവസങ്ങളിൽ രണ്ട് വീഡിയോകൾ ഞാൻ ചെയ്തു. അതായത് കാത്തലിക് ചർച്ച് പുറപ്പെടുവിച്ച ഒരു പ്രബോധന രേഖയെക്കുറിച്ചുള്ള പ്രതികരണമായിട്ട് മദർ മേരിയെ സംബന്ധിച്ചുള്ള കാത്തലിക് ചർച്ചിൻ്റെ നിലപാടുകളെ വ്യക്തമാക്കുന്ന പ്രമാണരേഖകളാണ് വത്തിക്കാൻ പുറപ്പെടുവിച്ച രേഖകൾ. ആ രണ്ട് വീഡിയോകൾ ഞാൻ പുറത്തിറക്കിയതിന് ശേഷം നമ്മുടെ പ്രേക്ഷകർ പലരും എനിക്ക് മെസ്സേജസ് ഇട്ടു, വാട്സപ്പിൽ കമൻറ്റ് ചെയ്തു. അങ്ങനെ കമൻറ്റ് ചെയ്ത കൂട്ടത്തിൽ എന്നോട് ചിലർ ഉപദേശിച്ചു, കാത്തലിക് ചർച്ചിലെ പുരോഹിതന്മാർ അവർ ഈ വിഷയത്തെ എങ്ങനെയാണ് വിശദീകരിക്കുന്നതെന്ന് പാസ്റ്റർ ഒന്ന് കാണണം, കണ്ടിട്ട് വേണം ഇങ്ങനെയുള്ള വീഡിയോകൾ ചെയ്യുവാൻ. നല്ലൊരു അഡ്വൈസ് ആയതുകൊണ്ട് ഞാൻ അങ്ങനെയുള്ള വീഡിയോകൾ കാണാൻ തീരുമാനിച്ചു. എൻ്റെ പ്രേക്ഷകർ തന്നെ രണ്ട് വീഡിയോകൾ, അതായത് മദർ മേരിയുടെ ടൈറ്റിലിനെ കുറിച്ചുള്ള വ്യക്തത വരുത്തലിൽ കാത്തലിക് ചർച്ചിന് തെറ്റുപറ്റിയിട്ടില്ല എന്ന വിധത്തിൽ അച്ഛന്മാർ ആ വിഷയത്തെ സമീപിക്കുന്ന രണ്ട് വീഡിയോകൾ പ്രധാനമായിട്ടും എൻ്റെ പ്രേക്ഷകർ എനിക്ക് ഇട്ടു തന്നു. ആ വീഡിയോയിൽ അച്ഛന്മാർ പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങളോടുള്ള എൻ്റെ ചില സംശയം ചോദ്യങ്ങളാണ് ഈ വീഡിയോ. അച്ഛന്മാരെ അങ്ങനെ പഠിപ്പിക്കാനൊന്നും നമുക്ക് അറിവായിട്ടില്ലല്ലോ, സംശയങ്ങൾ ചോദിക്കാമല്ലോ. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നതെന്ന് ചോദിച്ചാൽ, ഞാനിനി അച്ഛന്മാരെ പഠിപ്പിക്കാൻ ശ്രമിച്ചു എന്ന് ആർക്കെങ്കിലും ഒരു തെറ്റിദ്ധാരണ ഉണ്ടായാൽ അതൊരു വിഷമത്തിനൊക്കെ കാരണമായി തീരുമല്ലോ. ഞാൻ എൻ്റെ വീഡിയോകൾ വളരെ പ്രതിപക്ഷ ബഹുമാനത്തോട്, സ്നേഹത്തോട്, ഞാനും ഒരു ക്രിസ്തീയ വിശ്വാസിയായതുകൊണ്ട് നമ്മുടെ ഇടയിൽ ചർച്ച ചെയ്യുന്ന വിഷയങ്ങൾ എന്ന മാനദണ്ഡത്തിൽ വളരെ പരിജ്ഞാനത്തോടു കൂടെ സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്. എങ്കിൽ പോലും കഴിഞ്ഞ രണ്ട് വീഡിയോയുടെ താഴെയും ചില ആളുകൾ വന്നിട്ട് ഈ തമിഴ്നാട്ടിലൊക്കെ തലമുടിക്ക് പറയുന്ന ഒരു പേരുണ്ടല്ലോ, ആ പേരൊക്കെ വിളിച്ച് നീ ഒരു തലമുടിയാടാ എന്ന് കമൻ്റ് ഇടുവാനിടയായി തുടങ്ങി. അപ്പോൾ എനിക്ക് മനസ്സിലായി സംഗതി നമ്മളെത്ര ക്ഷമയോടുകൂടെ ശാന്തമായി പറഞ്ഞാലും ആളുകൾ പോസിറ്റീവായിട്ട് കാര്യങ്ങളെ ചിലപ്പോഴൊക്കെ കാണത്തില്ല. അതുകൊണ്ട് ഞാൻ കുറച്ചുകൂടെ അങ്ങ് താണിട്ട് താഴ്മയോടുകൂടെ പറയുകയാണ്, പഠിപ്പിക്കുകയല്ല, സംശയങ്ങൾ ചോദിക്കുകയാണ്. ഞാൻ മനസ്സിലാക്കിയത് ശരിയാണോ എന്ന് ചോദിക്കുന്നതിന് കുഴപ്പമില്ലല്ലോ. അപ്പോൾ രണ്ട് അച്ഛന്മാരുടെ ചെറിയ രണ്ട് വീഡിയോകൾ, ആ വീഡിയോയുടെ ചെറിയ ചെറിയ പോർഷൻസ് ഞാൻ കാണിക്കാം. ബൗദ്ധിക സ്വത്തവകാശത്തെക്കുറിച്ചുള്ള കോപ്പിറൈറ്റ് എൻ്റെ നിലപാടുകൾ വളരെ വ്യക്തമായതുകൊണ്ട് മറ്റൊരാളുടെ വീഡിയോ ഞാൻ അങ്ങനെ കോപ്പി ചെയ്ത് കാണിക്കത്തില്ല. അതുകൊണ്ട് ചില സെക്കൻഡ്സ് മാത്രം, നമ്മൾ ഈ പറയാൻ പോകുന്ന കാര്യം എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി മാത്രം, കൂടുതൽ ഓഡിയോ മാത്രം നിങ്ങളെ ഒന്ന് കാണിക്കാം. ജിൻസൺ പോൾ വേങ്ങശ്ശേരി എന്ന് പറയുന്ന വളരെ പ്രസിദ്ധനാകുന്ന ഒരു ധ്യാനഗുരു, അദ്ദേഹത്തിൻ്റെ വീഡിയോയുടെ ഒരു ഭാഗവും ഫാദർ സ്റ്റാർസൺ കള്ളിക്കാട്, അദ്ദേഹം ഒരു ധ്യാനഗുരുവാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഈ രണ്ട് അച്ഛന്മാരുടെ വീഡിയോ ആണ് പ്രേക്ഷകരെനിക്ക് അയച്ചു തന്നത്. അതുകൊണ്ട് അതിനകത്തുനിന്ന് ചില ഭാഗങ്ങൾ കാണിച്ചിട്ട് എനിക്കതിലകത്ത് മനസ്സിലാകാത്ത ഒന്ന് രണ്ട് സംശയങ്ങൾ ചോദിക്കുന്നു. ന്യായമായ സംശയമാണ് കേട്ടോ.
Hail Mary full of grace. അത് എവിടെ നിന്ന് വരുന്നതാണത്? തിരുവചനമാണ്. ലൂക്കാ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തിയെട്ടാം വാക്യം. ഇതിനെ വിളിക്കുന്ന പേരാണ് ഏഞ്ചലിക് സല്യൂട്ടേഷൻ.
എന്ന് പറഞ്ഞാൽ പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കുന്നവര് രണ്ടാം വരവിന്റെ സമയത്ത് അവനിങ്ങനെ വാനമേഘങ്ങളിൽ നമ്മളെ കൊണ്ടുപോകും എന്നത് ഉറപ്പായിക്കൊണ്ടിരിക്കുക. ഈ സമയത്ത് പിശാച് അവന്റെ അന്ത്യം അടുത്തു എന്നറിഞ്ഞിട്ടാണ് ഇതുപോലെയൊക്കെയുള്ള രീതിയിൽ പരിശുദ്ധ മറിയത്തോട് ചേർന്ന് പ്രാർത്ഥിക്കേണ്ട എന്ന് നമ്മളെ പഠിപ്പിക്കാനുള്ള ഒരു തന്ത്രമായിട്ടാണ് സ്നേഹമുള്ളവര് ഇന്ന് കാണുന്ന ഈ വിവാദങ്ങളൊക്കെ. അതാണ് നമ്മൾ ഈ വചനത്തിലൂടെയൊക്കെ കേൾക്കുന്നത്. ലൂക്കായുടെ സുവിശേഷം ഒന്ന് ഇരുപത്തെട്ടിലൊക്കെ എന്താ പറഞ്ഞ, കൃപ നിറഞ്ഞവൾ, അങ്ങനെ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഏറ്റവും നല്ല ദാസി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കർത്താവിന്റെ പ്രിയപ്പെട്ടവൾ എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന അവസ്ഥയിലാണ് നമ്മൾ കാണുന്നത്.
അപ്പോൾ ഈ രണ്ട് ഭാഗങ്ങൾ നിങ്ങൾ കണ്ടു കഴിഞ്ഞല്ലോ. പ്രത്യേകിച്ചും ഈ ജിൻസൺ പോൾ വെങ്ങശ്ശേരി അച്ഛൻ്റെ പല വീഡിയോകളും ഞാൻ കണ്ടിട്ടുണ്ട്. ഇതിനു മുമ്പ് എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു വീഡിയോ ഉണ്ടായിരുന്നു, സാൽമൺ മത്സ്യങ്ങളെക്കുറിച്ച് അച്ഛൻ ചെയ്ത ഒരു വീഡിയോ. എനിക്കൊന്ന് അച്ഛൻ ഇപ്പോൾ വടക്കേ അമേരിക്കയിലൊക്കെ ധ്യാനവുമായിട്ടൊക്കെ ബന്ധത്തിൽ കഴിയുന്ന സമയമാണ്. അപ്പോൾ അമേരിക്കയിലൊക്കെയുള്ള സാൽമൺ ഫിഷുകളെക്കുറിച്ച് നല്ലൊരു ചിന്ത അച്ഛൻ പങ്കുവെച്ചു. പലരും എനിക്ക് ഷെയർ ചെയ്തു, ഞാനത് കാണുകയും പങ്കുവെക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ അച്ഛൻ വളരെ സരസമായി നന്നായിട്ട് ആശയങ്ങൾ വെളിപ്പെടുത്തുന്ന ഒരു അച്ഛനാണ്, നല്ലൊരു ധ്യാനഗുരുവാണ് ജിൻസൺ പോൾ വേങ്ങശ്ശേരി. എന്നാൽ ഈ വിഷയത്തിൽ അച്ഛൻ പറഞ്ഞ അഭിപ്രായത്തോട് എനിക്ക് പൂർണ്ണമായി യോജിക്കാൻ പറ്റുന്നില്ല. യോജിക്കാനുള്ള അവകാശം നമുക്കുണ്ടല്ലോ. അതുകൊണ്ടൊരു സംശയം ചോദിക്കുകയാണ്. വീഡിയോകൾ നിങ്ങൾ ആ ഭാഗം നിങ്ങൾ കേട്ടല്ലോ. രണ്ടുപേരും പറയുന്നിടത്ത്, ഫാദർ സ്റ്റാർസനും ജിൻസൺ പോൾ വേങ്ങശ്ശേരിയും പറയുന്നിടത്ത്, നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സ്വസ്തി, ഈ വാക്യം ലൂക്കോസ് സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തി എട്ടാമത്തെ വചനത്തെ അടിസ്ഥാനപ്പെടുത്തിയുള്ള ഒരു പ്രാർത്ഥനയാണ് എന്ന് പറയുവാനിടയായി. അപ്പോൾ ലൂക്കോസ് ഒന്നിൻ്റെ ഇരുപത്തിയെട്ട്, നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സ്തുതി, അല്ലെങ്കിൽ ജിൻസൺ അച്ഛൻ ഇടയ്ക്കൊക്കെ പറഞ്ഞു കൃപ നിറഞ്ഞ മറിയമേ നിനക്ക് സ്തുതി. കൃപ നിറഞ്ഞത്, നന്മ നിറഞ്ഞത്, ഈ രണ്ട് പദത്തിലും വ്യത്യാസമുണ്ട്. അവിടേക്ക് ഞാൻ വരാം. അപ്പോൾ അങ്ങനെ ലൂക്കോസ് ഒന്നിൻ്റെ ഇരുപത്തിയെട്ടിൽ ഉണ്ട് എന്ന് അച്ഛന്മാർ പറഞ്ഞപ്പോൾ നമുക്ക് വിശ്വസിച്ചേ പറ്റത്തുള്ളല്ലോ. ഞാൻ ഒന്നും കൂടെ വേദപുസ്തകം എടുത്ത് വായിച്ചു നോക്കി. കാരണം ഞാൻ ഉപയോഗിക്കുന്നത് ബൈബിൾ സൊസൈറ്റി പുറത്തിറക്കുന്ന അറുപത്താറ് പുസ്തകങ്ങളുള്ള പ്രൊട്ടസ്റ്റന്റ് ബൈബിളാണ്. ആ വേദപുസ്തകത്തിനകത്ത് ആ വാക്യം അങ്ങനെയല്ല. അതായത് ലൂക്കോസ് ഒന്നിൻ്റെ ഇരുപത്തിയെട്ട് പറയുന്നത്, ദൂതൻ അവളുടെ അടുക്കൽ അകത്ത് ചെന്നു, കൃപ ലഭിച്ചവളെ നിനക്ക് വന്ദനം, കർത്താവ് നിന്നോട് കൂടെ ഉണ്ട് എന്ന് പറഞ്ഞു. അവിടെ പറയുന്നത് കൃപ ലഭിച്ചവളെ നിനക്ക് വന്ദനം, കൃപ നിറഞ്ഞവളെ നിനക്ക് സ്തുതി അല്ലെങ്കിൽ സ്വസ്തി എന്നല്ല അവിടെ പറയുന്നത്.
കൃപ നിറഞ്ഞവളെ, കൃപ ലഭിച്ചവളെ എന്ന്. രണ്ടിനും അർത്ഥവ്യത്യാസമുണ്ട്. അപ്പോൾ എനിക്കൊരു സംശയം തോന്നി, അങ്ങനെയാണെങ്കിൽ ഈ പ്രൊട്ടസ്റ്റന്റ് ബൈബിളിൽ തെറ്റ് വന്നതാണോ? പി ഒ സി ബൈബിൾ ഒന്ന് നോക്കാം. ഞാൻ പി ഒ സിയുടെ ഒരു ഓൺലൈൻ വേർഷൻ എടുത്തൊന്ന് വായിച്ചു. ഇരുപത്തിയെട്ടാമത്തെ വാക്യം പി ഒ സി ബൈബിളിൽ നിന്നാണ് വായിക്കുന്നത് കേട്ടോ. ദൂതൻ അവളുടെ അടുത്ത് വന്ന് പറഞ്ഞു, ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി. ആ അപ്പോൾ പി ഒ സി ബൈബിളിനകത്ത് ദൈവകൃപ നിറഞ്ഞവളെന്ന, കൃപ ലഭിച്ചവളെന്നല്ല, ദൈവകൃപ നിറഞ്ഞവളെന്ന, നന്മ നിറഞ്ഞവളെന്നല്ല കേട്ടോ, ദൈവകൃപ നിറഞ്ഞവൾ എന്നാണ് മറിയത്തെ ഇവിടെ വിളിച്ചിരിക്കുന്നത്. അപ്പോൾ രണ്ട് ബൈബിളിൽ രണ്ട് രീതിയിലാണല്ലോ ഈ വാക്യം. അച്ഛോ, അപ്പൊ എനിക്കൊരു സംശയം, ഇതിനകത്ത് ഏതാണ് ശരി? കൃപ ലഭിച്ചവൾ എന്നുള്ളതാണോ കൃപ നിറഞ്ഞവൾ എന്നുള്ളതാണോ? അപ്പൊ നിങ്ങൾ പറയും, പാസ്റ്റർ അത് രണ്ടും ഒന്നില്ലേ, എന്നത് വ്യത്യാസം? അങ്ങനല്ല കേട്ടോ, വ്യത്യാസമുണ്ട്. രണ്ടും ഒന്നല്ല. കൃപ ലഭിച്ചതും കൃപ നിറഞ്ഞതും രണ്ടും രണ്ടാണ്. അപ്പോൾ എനിക്ക് സംശയം തോന്നി, ഇതിൽ ആരാണ് വേദപുസ്തകത്തിന്റെ ട്രാൻസ്ലേഷനിൽ പ്രശ്നമുണ്ടാക്കിയത്? ഒന്നുകിൽ പ്രൊട്ടസ്റ്റന്റ് ബൈബിളിൽ എഴുതിയിരിക്കുന്നത് തെറ്റായ ട്രാൻസ്ലേഷൻ, അല്ലെങ്കിൽ പി ഒ സിയിൽ എഴുതിയിരിക്കുന്നത് തെറ്റായ ട്രാൻസ്ലേഷൻ. രണ്ടും ഒരുപോലെ ശരിയാകത്തില്ല. അതിൻ്റെ ഒറിജിനലിൽ എന്താണോ അതേ ശരിയുള്ളൂ. അപ്പൊ പ്രൊട്ടസ്റ്റന്റുകാർ മനഃപൂർവ്വം കൃപ നിറഞ്ഞവൾ എന്ന പദത്തെ കൃപ ലഭിച്ചവൾ എന്നാക്കി വക്രീകരിച്ച് ട്രാൻസ്ലേഷൻ ചെയ്തോ, അതോ പി ഒ സിക്കാര് സൗകര്യപൂർവം നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സ്വസ്തി എന്ന ആ ഒരു പ്രാർത്ഥനയ്ക്ക്, ആ ഒരു ബഹുമാന പ്രകടനത്തിന് ഒരു ബിബ്ലിക്കൽ പശ്ചാത്തലം കിട്ടാൻ വേണ്ടി സൗകര്യപൂർവം ആ വാക്യത്തെ പാരാഫ്രേസ് ചെയ്ത്, തെറ്റിച്ചെന്നൊന്നും ഞാൻ പറഞ്ഞില്ല കേട്ടോ, അതായത് നമുക്കല്പം ഒന്ന് ചേർന്ന് നിൽക്കുന്ന ഒരു പാരാഫ്രേസ് തർജ്ജമയായിട്ട് കൃപ നിറഞ്ഞവളെ നിനക്ക് സ്വസ്തി സ്തുതി എന്ന് പറഞ്ഞതാണോ? ഇതിലേതാണ് ശരി? അപ്പോൾ നമുക്ക് ഇതൊക്കെ കണ്ടുപിടിക്കാൻ പറ്റും. ഇതിൻ്റെ ഒറിജിനൽ ലാംഗ്വേജ് എന്താണ്, ഗ്രീക്കിൽ അതിൻ്റെ പദം ഏതാ ഉപയോഗിച്ചിരിക്കുന്നത്, ഇങ്ങനെയൊക്കെ നമുക്ക് തന്നെ കണ്ടുപിടിക്കാം. പക്ഷെ ഞാൻ ചെയ്ത മെത്തേഡ് മറ്റൊന്നാണ്. ഞാൻ ചെയ്ത മെത്തേഡ്, ഈ കാത്തലിക് ചർച്ചിൻ്റെ തന്നെ ഒരു വെബ്സൈറ്റ് ഉണ്ട്. അതായത് കാത്തലിക്സ് ഉത്തരങ്ങൾ പറയുകയാണ്, കാത്തലിക്സ് ഡോട്ട് കോം എന്ന് പറയുന്ന ഒരു വെബ്സൈറ്റ്. ആ വെബ്സൈറ്റിൻ്റെ അകത്ത് ഒരു ഭാഗമുണ്ട്, കാത്തലിക് ആൻസേഴ്സ് എന്ന് പറയുന്ന ഒരു ഭാഗം. അതായത് ചോദ്യങ്ങൾക്ക് കാത്തലിക് ചർച്ച് ഔദ്യോഗികമായിട്ട് ഉത്തരം കൊടുക്കുന്നൊരു ഭാഗം, കാത്തലിക് ഡോട്ട് കോം. ഇത് ഒഫീഷ്യൽ സൈറ്റ് ആണോന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ ഞാൻ വിശ്വസിക്കുന്നു ആധികാരികമാകുന്ന ഉത്തരങ്ങളാണ് ഇതിനകത്തുള്ളത്. ഈ സൈറ്റിൽ ഒന്ന് ചെക്ക് ചെയ്യാൻ തീരുമാനിച്ചു. ഈ ലൂക്കോസ് ഒന്നിൻ്റെ ഇരുപത്തെട്ട് അല്ലെങ്കിൽ ലൂക്ക ഒന്നിൻ്റെ ഇരുപത്തിയെട്ടിന് കാത്തലിക് ആൻസേഴ്സ് എന്തുത്തരമാണ് കൊടുക്കുന്നത്? അപ്പോൾ അതിനകത്ത് ക്വസ്റ്റ്യനും ആൻസറും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ക്വസ്റ്റ്യൻ ഇതാണ്, ലൂക്ക ഒന്നിന്റെ ഇരുപത്തിയെട്ടിൽ ഇംഗ്ലീഷിലാണ് കേട്ടോ, ഞാൻ ട്രാൻസ്ലേറ്റ് ചെയ്തങ്ങ് വായിക്കുകയാണ്. ഗബ്രിയേൽ മാലാഖ വന്നിട്ട് Hail Mary full of grace എന്നാണോ പറഞ്ഞത്, അതോ ഹൈലി ഫേവേർഡ് എന്നാണോ പറഞ്ഞത്? ഇതാണ് ചോദ്യം. കാത്തലിക് വെബ്സൈറ്റിൽ നിന്ന് വായിക്കുക കേട്ടോ. We are told this the source of Hail Mary full of grace. നമ്മളോട് പറഞ്ഞിട്ടുണ്ട് Hail Mary full of grace എന്ന ആ ഒരു വാചകത്തിന്റെ സോഴ്സ് ലൂക്ക ഒന്നിന്റെ ഇരുപത്തിയെട്ടാണ്. അപ്പോൾ ലൂക്ക ഒന്നിന്റെ ഇരുപത്തിയെട്ടിൽ ഫുൾ ഓഫ് ഗ്രേസ് എന്നാണോ, കൃപ നിറഞ്ഞവളെന്നാണോ, അതോ ഹൈലി ഫേവേർഡ് വലിയ കൃപ കിട്ടിയവളെന്നാണോ ശരിയായിട്ടുള്ള ട്രാൻസ്ലേഷൻ? ഇതാണ് ചോദ്യം. പെന്തക്കോസ്ത് വെബ്സൈറ്റിൽ കാത്തലിക് ഡോട്ട് കോം. അപ്പോൾ അതിനകത്ത് എഴുതിയിരിക്കുന്നത്, ഉത്തരമായി പറഞ്ഞിരിക്കുന്നത്, വേദപുസ്തകത്തിന്റെ ഭാഷ, അന്ന് എഴുതിയ ഭാഷ, ആ ഭാഷയെ ട്രാൻസ്ലേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അതൊരു ആർട്ടാണ്, അല്ലെങ്കിൽ കലയാണ്. അതൊരു സയൻസിനേക്കാൾ അപ്പുറമായ ഒരു കലയാണ് എന്ന് പറഞ്ഞാൽ സയന്റിഫിക് റൂൾ വെച്ച് കൃത്യമായിട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഏത് വേദപുസ്തകത്തിന്റെ ഒറിജിനൽ ഭാഷയിൽ നിന്ന് നമ്മുടെ വർണ്ണക്കുലർ ഭാഷയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ ഈ പറഞ്ഞതുപോലെ കടുംപിടുത്തം പറ്റത്തില്ല. കാരണം ആധുനിക ഭാഷയിലെ ചില വാക്കുകളോ പ്രയോഗങ്ങളോ ഒക്കെ പഴയ ഭാഷയിൽ നിന്നും ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ അന്നത്തെ കൾച്ചറും മറ്റു പല കാര്യങ്ങളും പരിഗണിച്ചു വേണം ട്രാൻസ്ലേറ്റ് ചെയ്യാൻ. ശ്രദ്ധിക്കണം, രണ്ടായിരം വർഷം മുമ്പുള്ളൊരു ഭാഷയുടെ എഴുത്തുകളാണ് നമ്മൾ ഇന്ന് മോഡേൺ ലാംഗ്വേജിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് ഈ ഉത്തരം കൊടുക്കുന്ന ആൾ പറയുന്നത്, അതുകൊണ്ട് ചില ട്രാൻസ്ലേഷൻസിൽ പല അഭിപ്രായങ്ങളുണ്ട്. ഇനി കാത്തലിക് സൈറ്റിന്റെ തന്നെ അഭിപ്രായം, ലിറ്ററലി ഫുൾ ഓഫ് ഗ്രേസ് എന്ന പദത്തിന് ഞാനൊരു പക്ഷെ ഉച്ചരിക്കുന്നത് അല്പം വ്യത്യാസമാകും, ഗ്രീക്ക് പദങ്ങളാണ്. പ്ലീറേസ് ചാരിറ്റോസ് എന്നാണ് ഉപയോഗിക്കേണ്ടത്. ഫുൾ ഓഫ് ഗ്രേസ് എന്ന പദമാണ് അവിടെ വരേണ്ടതെങ്കിൽ പ്ലീറേസ് ചാരിറ്റോസ് എന്ന പദമാണ് ഉപയോഗിക്കേണ്ടത്. ഈ പദം വേദപുസ്തകത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട്. എവിടെയാണെന്ന് അറിയാമോ? യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം പതിനാലാമത്തെ വാക്യത്തിൽ കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ച് പറഞ്ഞപ്പോൾ അവൻ കൃപ നിറഞ്ഞവനായി, ഫുൾ ഓഫ് ഗ്രേസ്, യേശു കൃപയിൽ സമ്പൂർണനായി എന്ന പദം ഉപയോഗിക്കുമ്പോൾ അവിടെ പ്ലീറേസ് ചാരിറ്റോസ് എന്ന പദമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതായത് ഫുൾ ഓഫ് ഗ്രേസ്, കൃപ നിറഞ്ഞവൻ. എന്നാൽ ലൂക്ക ഒന്നിന്റെ ഇരുപത്തി എട്ടിൽ ഉപയോഗിച്ചിരിക്കുന്ന പദം ഈ പ്ലീറേസ് ചാരിറ്റോസ് എന്നുള്ള പദമല്ല. ഉച്ചാരണം ക്ഷമിക്കുക, ഞാനത് വായിച്ചതുപോലെ ഉച്ചരിക്കുകയാണ്. കീ ചാരിറ്റോമെനെ എന്ന പദമാണ് ലൂക്ക ഒന്നിന്റെ ഇരുപത്തിയെട്ടിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് കാത്തലിക് സൈറ്റ് പറയുകയാണ്, so it is not literally full of grace. അതായത് ലൂക്ക ഒന്നിന്റെ ഇരുപത്തിയെട്ട് ശരിക്കും ട്രാൻസ്ലേറ്റ് ചെയ്യേണ്ടത് ഫുൾ ഓഫ് ഗ്രേസ്, കൃപ നിറഞ്ഞവൾ എന്നല്ല. അതിൻ്റെ റൂട്ട്, അതിൻ്റെ ധാതു, ഒറിജിനൽ പദത്തിന്റെ അർത്ഥം ടു ഗീവ് ഗ്രേസ് എന്നാണ്. ചാരിറ്റോ, ചാരിറ്റോ എന്ന പദത്തിൽ നിന്നാണ് ഈ പറഞ്ഞ ചാരിറ്റി എന്ന പദം ഉണ്ടായത്. കൊടുക്കുക, കൃപ കൊടുക്കുക എന്ന അർത്ഥമാണ് ഈ പറഞ്ഞ ലൂക്ക ഒന്നിന്റെ ഇരുപത്തിയെട്ടിൽ ഉപയോഗിച്ചിരിക്കുന്ന പദത്തിന്റെ യഥാർത്ഥ അർത്ഥം. ഫുൾ ഓഫ് ഗ്രേസ് എന്നല്ല, കൃപ കൊടുക്കുക എന്നാണ് അർത്ഥം. അപ്പോൾ വളരെ വ്യക്തമായിട്ട് ഈ പറഞ്ഞ കാത്തലിക് വെബ്സൈറ്റിൽ തന്നെ പറയുന്നു, യോഹന്നാൻ ഒന്നിന്റെ പതിനാലിൽ ഉപയോഗിച്ചിരിക്കുന്ന പ്ലീറേസ് ചാരിറ്റോസ് എന്ന പദമല്ല, അല്ലെങ്കിൽ ഫുൾ ഓഫ് ഗ്രേസ് എന്ന പദമല്ല ഇവിടെ ഈ യേശുവിൻ്റെ അമ്മയെ വിളിക്കുവാൻ വേണ്ടി ദൂതൻ ഉപയോഗിച്ചിരിക്കുന്നത്, മറിച്ച് കൃപ ലഭിച്ചവൾ എന്ന പദമാണ്. അപ്പോൾ സംശയം തീർന്നല്ലോ. ശരിയായ ട്രാൻസ്ലേഷൻ കൃപ നിറഞ്ഞവളല്ല, കൃപ ലഭിച്ചവളാണ്. മൂന്ന് പദങ്ങൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെക്കുകയാണ്. ഒന്ന്, കൃപ ലഭിച്ചവൾ. രണ്ട്, കൃപ നിറഞ്ഞവൾ. മൂന്ന്, നന്മ നിറഞ്ഞവൾ. നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സ്തുതി എന്നല്ലേ പറയുന്നത്. അപ്പോൾ ഈ മൂന്ന് പദങ്ങളിൽ തമ്മിൽ എന്താ വ്യത്യാസം? ഏതാണ് ഉപയോഗിക്കേണ്ടത്, ഏതാണ് ശരിയെന്ന് ഞാൻ മനസ്സിലാക്കിയതെന്ന് പറയുക. സംശയമാകട്ടോ അച്ഛന്മാരെ, നിങ്ങൾ പറഞ്ഞു ഇങ്ങനെയൊക്കെയാണ് നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി എന്ന പ്രാർത്ഥനാവാചകമുണ്ടായതെന്ന് പറഞ്ഞു. അതുകൊണ്ട് എനിക്കൊരു സംശയം തോന്നി. ഞാൻ പഠിച്ചത് ഇങ്ങനെ ആയതുകൊണ്ട്, ഞാൻ മനസ്സിലാക്കിയത് ഇങ്ങനെ ആയതുകൊണ്ട് ആ സംശയം അങ്ങ് തീർക്കാൻ വേണ്ടി പറയുകയാണ്. ശരിക്കും കൃപ നിറഞ്ഞ മറിയമാണോ, കൃപ ലഭിച്ച മറിയമാണോ, നന്മ നിറഞ്ഞ മറിയമാണോ? ഇനി അടുത്ത പദം സ്തുതി എന്നാണ്. സ്തുതി എന്ന് പറയുമ്പോൾ it's a kind of veneration or worship. അപ്പോൾ ദൂതൻ മറിയത്തെ സ്തുതിയാണോ പാടിയത്? അതൊരു പ്രശ്നമാണ്. സത്യം പറഞ്ഞാൽ ഞാൻ പല ബൈബിളുകൾ റെഫർ ചെയ്ത് കേട്ടോ, അതിനകത്ത് ഒന്ന് രണ്ട് കാത്തലിക് ഇംഗ്ലീഷ് വേർഷൻസ് നോക്കി. അങ്ങനെ നോക്കണമല്ലോ. ലൂക്ക ഒന്നിന്റെ ഇരുപത്തിയെട്ട് ഒരു നാല് കാത്തലിക് വേർഷൻസ് എടുത്ത് നോക്കി. ആ നാല് കാത്തലിക് വേർഷൻസിൻ്റെ അകത്ത് രണ്ട് വേർഷനിൽ പറയുന്നത് hail favoured one, hail full of grace, hail എന്ന പദം ഉപയോഗിക്കുന്നു. മറ്റൊരു version New Revised Standard Edition, Catholic വേർഷനാണിത്. ഇവിടെ ഹെയിൽ എന്ന പദമല്ല, ഗ്രീറ്റിംഗ്സ് എന്ന പദമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇടയ്ക്ക് എനിക്കൊരു സംശയം തോന്നുന്നു, നമ്മുടെ പുതിയ മാർപ്പാപ്പ ലിയോ പതിനാറാമൻ അമേരിക്കയിൽ നിന്നുള്ള ആളായതുകൊണ്ട് ഒരു പക്ഷേ ഈ പറഞ്ഞ New American Bible hail favoured one എന്നുള്ളതോ അല്ലെങ്കിൽ ന്യൂ റിവൈസ്ഡ് സ്റ്റാൻഡേർഡ് വേർഷനൊക്കെ ആയിരിക്കും കൂടുതൽ കണ്ടിട്ടുള്ളത്. അതുകൊണ്ടാണ് അദ്ദേഹം ഈ പറഞ്ഞതുപോലെ മറിയത്തെ ആ ഒരു ഹെയിൽ ഫുൾ ഓഫ് ഗ്രേസിൽ നിന്ന് അല്ലെങ്കിൽ ഗ്രീറ്റിംഗ്സിന്റെ ലെവലിലേക്ക് കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്നത്. ഹെയിൽ സ്തുതി എന്ന നിലയിൽ നിന്ന് റെസ്പെക്ട് എന്ന നിലയിലേക്ക് കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്നതെന്ന് എനിക്കൊരു സംശയം തോന്നിയാൽ നിങ്ങൾ എന്നെ കുറ്റപ്പെടുത്തരുത്. അങ്ങനെയൊക്കെ എനിക്കങ്ങ് തോന്നിപ്പോകുന്നു. എന്താണെങ്കിലും നാല് കാത്തലിക് വേർഷൻസ് ഞാൻ നോക്കി. Catholic public domain version hail full of grace എന്നാണ് അതിനകത്ത് എഴുതിയിരിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു version hail full of grace. മൂന്നാമത്തെ വേർഷൻ ന്യൂ അമേരിക്കൻ ബൈബിൾ, അതിനകത്ത് ഹെയിൽ പറയുന്നുണ്ട്, പക്ഷേ ഫേവേർഡ് വൺ എന്നാണ് പറയുന്നത്, ഫുൾ ഓഫ് ഗ്രേസ് ഇല്ല. നാലാമത്തത് New Revised Standard Version greetings favoured one, അവിടെ ഹെയിലും പറയുന്നില്ല, ഫുൾ ഓഫ് ഗ്രേസും പറയുന്നില്ല. ഓക്കെ, അപ്പോൾ എക്സ്പ്ലെയിൻ ചെയ്ത് കഴിഞ്ഞു. കാത്തലിക് വെബ്സൈറ്റിൽ നിന്ന് തന്നെ ഞാൻ വിശദീകരിച്ചു. ഇവിടെ ലൂക്ക ഒന്നിന്റെ ഇരുപത്തിയെട്ടിൽ എഴുതിയിരിക്കുന്നത് കൃപ നിറഞ്ഞവളെന്നല്ല, കൃപ ലഭിച്ചവളെന്ന. അപ്പം മറിയത്തിന് കൃപ ലഭിക്കുകയാണ് ചെയ്തത്, കൃപയുടെ നിറവല്ല. ഇവിടെ എന്താ പ്രശ്നം എന്നറിയോ? യോഹന്നാൻ ഒന്നിന്റെ പതിനാലിൽ പറഞ്ഞു യേശു കൃപ നിറഞ്ഞവനായിരുന്നു. ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കണം, കൃപയുടെ നിറവ് ദൈവത്തിന് മാത്രമുള്ളതാണ്. കൃപയുടെ സമ്പൂർണത, ഫുൾനെസ് എന്ന് പറയും അല്ലേ, കൃപയുടെ സമ്പൂർണത, ഫുൾ ഓഫ് ഗ്രേസ് എന്ന് പറയാൻ അർഹത ദൈവത്തിന് മാത്രമുള്ളതാണ്. അതുകൊണ്ടാണ് യോഹന്നാൻ ഒന്നിന്റെ പതിനാലിൽ യേശു കൃപ നിറഞ്ഞവനായിരുന്നു, കൃപയുടെ പരിപൂർണത. ഹിന്ദി ട്രാൻസ്ലേഷനിൽ സമ്പൂർണത എന്ന വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. നമുക്കൊക്കെ നിറവുണ്ടാകാം കേട്ടോ, വ്യത്യാസമുണ്ട്. ഫുൾ ഓഫ് ഗ്രേസ്, നിറവ്, അല്ലെങ്കിൽ പ്ലീറേസ് ചാരിറ്റോസ്, അത് ദൈവത്തിന് മാത്രം അവകാശം പറയാൻ കഴിയുന്ന ഒരു കാര്യമാണ്, മനുഷ്യന് പറ്റത്തില്ല. മറിയത്തിന് ദൈവത്തിൻ്റെ കൃപ ലഭിച്ചു. കൃപ സ്വതസിദ്ധമായി നിറഞ്ഞിരിക്കുന്ന അവസ്ഥയിൽ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയല്ല മറിയം, മറിച്ച് ദൈവത്തിൻ്റെ കൃപ അവളുടെ മേൽ പകർന്നു. ആ കൃപയാണ് അവളെ പ്രാപ്തിയാക്കി തീർത്തത് ഈശോയുടെ മാതാവായി തീരുവാൻ. ഈശോ എന്ന പദം എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള പദമാണ്. കാരണം ഒറിജിനൽ അരാമിക് ഭാഷയിൽ യേശുവിനെ വിളിച്ച പദമാണ് ഈശോ എന്ന പദം. ഞാൻ പണ്ടൊരു വീഡിയോ അതിനെക്കുറിച്ച് ചെയ്തിട്ടുണ്ട്. ജീസസ് എന്നോ യേശു എന്നോ പറയുന്നതിലും എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം ഈശോ എന്ന് പറയാനാണ്. കാരണം ഈശോ എന്ന പദമാണ് അരാമിക് ഭാഷയിൽ യേശുവിൻ്റെ കാലത്ത് യേശുവിനെ വിളിക്കാൻ ഉപയോഗിച്ച പദം ഈശോ. യേശുവ എന്നൊക്കെ പറഞ്ഞ് വാദിക്കുന്നവരുണ്ട് കേട്ടോ. പക്ഷേ അരാമിക് ഭാഷയിൽ അല്ലെങ്കിൽ സിറിയക് ഭാഷയിൽ ഈശോ എന്ന പദമാണ്, ആ പദമാണ് കൂടുതൽ എനിക്ക് പറയാൻ ഇഷ്ടം. അപ്പം നമ്മുടെ ഈശോയുടെ ജനനത്തിന് മറിയം പാത്രമായി തീർന്നത് കർത്താവ് അവളുടെ മേൽ പകർന്ന കൃപയാണ്. മറിയത്തിൻ്റെ സമ്മതമാണ് രക്ഷാകരമാകുന്ന പദ്ധതിക്ക് തുടക്കമിട്ടത്, വാതിൽ തുറന്നതെന്ന് പ്രിയപ്പെട്ട അച്ഛന്മാർ പറയുന്നു. സ്നേഹത്തോട് പറയട്ടെ, മറിയത്തിൻ്റെ സമ്മതമല്ല, മറിയത്തിൻ്റെ സൗഭാഗ്യമായിരുന്നു. എല്ലാ യഹൂദ്യ പെൺകുട്ടികളുടെ മനസ്സിലുള്ള വലിയ സ്വപ്നമാണ് മശിഹ വരുമ്പോൾ കന്യക ഗർഭിണിയായി ഒരു മകനെ പ്രസവിക്കും, അവൻ ഇമ്മാനുവേൽ എന്ന് പേര് വിളിക്കണം എന്ന യെശയ്യാവിൻ്റെ പുസ്തകത്തിലെ വചനം പഠിച്ചിട്ടുള്ള എല്ലാ യഹൂദ്യ പെൺകുട്ടികളുടെയും മനസ്സിലെ സ്വപ്നമാണ് അവൾ മസിഹയെ സ്വീകരിക്കുന്ന ഒരു പാത്രമായി തീരണം, ഒരു വെസലായി തീരണം. ഒത്തിരി പെൺകുട്ടികൾ സ്വപ്നം കണ്ടിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഒത്തിരി പെൺകുട്ടികൾ അവരുടെ ജീവിതത്തെ കൃത്യമായി പരിപാലനതയിൽ പരിപാലിക്കുവാൻ തയ്യാറായിട്ടുണ്ട്. മറ്റൊന്നിനുമല്ല, സ്ത്രീയുടെ സന്തതിയായി ജനിക്കുന്നവൻ, കന്യക ഗർഭിണിയായി ജനിക്കുന്നവൻ തൻ്റെ ഉദരത്തെ തിരഞ്ഞെടുക്കണമെന്നുള്ള കൊതി കൊണ്ട്. ആ കൊതി മറിയത്തിനുമുണ്ടായിരുന്നു. ഇത് ചരിത്രമാണ്. യഹൂദ കന്യകമാരുടെ സ്വപ്നമായിരുന്നു. പക്ഷേ മറിയത്തിന് കൃപ കിട്ടി. മറ്റനേകർ കൊതിച്ച ആ സ്ഥാനം ഈശോ വന്നു പിറക്കുവാൻ അവളുടെ ഉദരം തുറന്നത് അവൾ തുറന്നതല്ല കേട്ടോ, സ്വർഗം തുറന്നതാണ്. മനുഷ്യവർഗത്തിന് വേണ്ടിയുള്ള രക്ഷാകരമായ പദ്ധതി ആ പെൺകുട്ടിയുടെ ഉദരം തുറക്കുവാൻ പിതാവായ ദൈവത്തിനുണ്ടായ മഹാകരുണയാണ്. യോഹന്നാൻ മൂന്നിൻ്റെ പതിനാറ്, ലോകത്തെ സ്നേഹിച്ച ദൈവം തൻ്റെ ഏകജാതനായ പുത്രനെ ഭൂമിയിലേക്ക് അയച്ചു. രക്ഷാകരമായ പദ്ധതിയുടെ തുടക്കം മറിയയുടെ സമ്മതത്തിലല്ല അച്ഛന്മാരെ. യോഹന്നാൻ മൂന്നിൻ്റെ പതിനാറ് പറയുന്നു, സ്വർഗത്തിലെ ദൈവത്തിൻ്റെ മഹാസ്നേഹമാണ്. അതുകൊണ്ടാണ് ഒന്ന് യോഹന്നാൻ മൂന്നിൽ പറയുന്നത്, കാൺമീൻ നാം ദൈവമക്കളെന്ന് വിളിക്കപ്പെടുവാൻ പിതാവ് എത്ര വലിയ സ്നേഹം. പിതാവായ ദൈവം തൻ്റെ ഓമനപുത്രനെ ഭൂമിയിലേക്ക് അയച്ചതാണ് രക്ഷാകരമായ പദ്ധതിയുടെ തുടക്കം എന്നുള്ളത് നാം മറന്നുപോകല്ലേ. അതിന് കൃപ ലഭിച്ചവളാണ് മറിയം. ഇനി അടുത്തൊരു പദം, നന്മ നിറഞ്ഞവൾ. ഇവിടെ ഒരു ചെറിയ പ്രശ്നമുണ്ട്. മറിയത്തെ നന്മ നിറഞ്ഞവൾ എന്ന് വിളിക്കാൻ പറ്റുമോ? പറ്റില്ല. കാരണം ഇപ്പം തന്നെ പറഞ്ഞു, ദൈവമാതാവെന്ന് വിളിക്കാൻ പാടില്ല. അച്ഛന്മാരെന്തൊക്കെ ഇനിയും വീണ് കിടന്ന് ഉരുണ്ട് കളിച്ച് പറഞ്ഞാലും കാത്തലിക് സഭയുടെ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റ് വന്നു, ദൈവമാതാവെന്ന് വിളിക്കാൻ പാടില്ല. അത് തെറ്റാണ്. അത് ദൈവദൂഷണമെന്ന് ഞാൻ കഴിഞ്ഞ ദിവസമേ പറഞ്ഞു. കാരണം നിങ്ങൾ ശ്രദ്ധിക്കണം, ദൈവത്തോട് പറയാ നിന്റെ അമ്മയെന്ന്. ഓ, ദൈവത്തോട് പറയാ, സകല ചരാചരങ്ങളെയും സൃഷ്ടിച്ച സർവശക്തനായ ദൈവത്തോട് പറയുക നിന്റെ അമ്മ. എത്ര കഷ്ടമാണെന്നറിയാമോ? ആ അമ്മ പറയുന്നു ഞാൻ കർത്താവിന്റെ ദാസി, മകൾ. ആ അമ്മ പറയുന്നു അവൻ എൻ്റെ രക്ഷകനാ. അമ്മയ്ക്ക് മകൻ രക്ഷകനായിരിക്കുമ്പോൾ അവൾ അമ്മ മകന്റെ ഒരു സന്താനവും ആത്മീക സന്താനവുമായി മാറുകയാണ്. ആ ഒരു ബോധ്യം നമുക്കുണ്ടാകണം. യേശുവിൻ്റെ അമ്മയും നമ്മളെപ്പോലെ തന്നെ യേശുവിൻ്റെ ആത്മീക സന്താനമാണ്, രക്ഷകനെ ആവശ്യമുള്ളവൾ. അപ്പോൾ അതാണ് വേദപുസ്തകം പഠിപ്പിക്കുന്നത്. നന്മ നിറഞ്ഞവളെ എന്ന് വിളിക്കുമ്പോൾ മനസ്സിലാക്കണം, നന്മ നിറഞ്ഞത് ദൈവം മാത്രമാണ്, കൃപ നിറഞ്ഞത് ദൈവം മാത്രമാണ്. ഈ നന്മ എന്ന് പറയുന്നത് നമുക്കാർക്കുമില്ല കേട്ടോ.
ഒരിക്കൽ യേശുവിൻ്റെ അടുക്കൽ ആരോ വന്നിട്ട് പറഞ്ഞു, നല്ല ഗുരു. യേശു ഒരു ചോദ്യം ചോദിച്ചു, ദൈവം മാത്രമാണ് നല്ലവൻ, പിന്നെ എന്തിനാ നീ എന്നെ നല്ലവൻ എന്ന് വിളിച്ചത്? ആ ചോദ്യത്തിന്റെ അർത്ഥം എന്താണെന്നറിയാമോ? നീ എന്നെ നല്ലവനെന്ന് വിളിച്ചപ്പോൾ നീ എന്നെ ദൈവമായിട്ട് അംഗീകരിച്ചതാണോ? അപ്പോൾ ഒരാൾ നല്ലവനാണെന്ന് പറയണമെങ്കിൽ അത് ദൈവം മാത്രമാണ്. പ്രത്യേകിച്ചും ഗുഡ്നെസ് അല്ലേ, നന്മ, ഗുഡ്നെസ്സിന്റെ പൂർണ്ണതയുള്ളത് ദൈവത്തിന് മാത്രമാണ്. നമ്മുടെയൊക്കെ അകത്ത് അല്പാൽപം നന്മയുടെ അംശങ്ങൾ കാണാം. അത് നമ്മിൽ ദൈവാത്മാവ് വസിക്കുന്നത് കൊണ്ട്, നമ്മുടെ അകത്തുള്ള സ്പിരിറ്റ് ദൈവത്തിൽ നിന്നുള്ളതായതുകൊണ്ട്. പക്ഷേ നന്മ നിറഞ്ഞത് ദൈവം മാത്രമാണ്. അപ്പോൾ മറിയത്തെ ഒരു കാരണവശാലും നന്മ നിറഞ്ഞതെന്ന് വിളിക്കാൻ പാടില്ല. അപ്പോൾ അത് ദൈവത്തിന് തുല്യമായ സ്ഥാനമായി മാറുന്നു. തിയോളജിക്കൽ എററാണ് പ്രിയപ്പെട്ട അച്ഛ. അത് തന്നെയാണ് പ്രിയപ്പെട്ട കാത്തലിക് സഭയുടെ അധികാരികൾ പറയുന്നത്. കാത്തലിക് സഭ പ്രഖ്യാപിക്കുന്നത് ദൈവമാതാവെന്നോ യേശുവിന് തുല്യമായെന്നോ ദൈവത്വം സങ്കല്പിച്ചു കൊടുക്കുന്ന പദങ്ങളോ വിളിക്കാൻ പാടില്ല. അപ്പൊ നന്മ നിറഞ്ഞതെന്നല്ല ശരി, കൃപ നിറഞ്ഞതെന്നല്ല ശരി, കൃപ പ്രാപിച്ച മറിയമേ നിനക്ക് വന്ദനം എന്നതാണ് ശരി. ബഹുമാനത്തോടു കൂടെ വന്ദനം ചെയ്യുക, വെനറേറ്റ് ചെയ്യുക. സ്വസ്തി സ്തുതി എന്ന് പറയുമ്പോൾ അത് വെനറേഷനിൽ നിന്ന് ആരാധനയിലേക്ക് പോകുന്നു. ഗബ്രിയേൽ മാലാഖ ഒരിക്കലും അങ്ങനെ പറഞ്ഞില്ല. ലൂക്കാ ഒന്നിൻ്റെ ഇരുപത്തെട്ടിൽ അങ്ങനെയില്ല. ഇതാണ് എനിക്ക് മനസ്സിലാകുന്നത്. കാത്തലിക് ഡോട്ട് കോമിൽ പറഞ്ഞ ആ ഉത്തരം തെറ്റാണോ ശരിയാണോ എന്ന് പ്രിയപ്പെട്ട അച്ഛന്മാർ ഒന്ന് പറഞ്ഞ് എൻ്റെ സംശയം തീർക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ മൂന്നാമത്തെ എപ്പിസോഡ്, ഈ പർട്ടിക്കുലർ വിഷയത്തെ സംബന്ധിച്ചുള്ള മൂന്നാമത്തെ എപ്പിസോഡ് ഞാൻ നിർത്തുകയാണ്. അടുത്ത ദിവസങ്ങളിൽ കുറച്ച് കാര്യം കൂടെ, അതായത് വിശ്വാസികളുടെ അമ്മ എന്ന് പറയുന്ന ആ ഡോക്യുമെന്റിനെ കുറിച്ച് വിശദമായി ഞാനൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. അതുവരെയും എല്ലാവർക്കും സ്നേഹവും വന്ദനവും. ദൈവം സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you.